പെപ് ഗാർഡിയോളക്ക് അത് വെറുമൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരം മാത്രമായിരുന്നില്ല, ഇംഗ്ലീഷ് മണ്ണിൽ തിരികൊളുത്തപ്പെടാനിരിക്കുന്ന ഒരു ടാക്ടിക്കൽ ബാറ്റിലിന്റെ ട്രയൽ കൂടിയായിരുന്നു. സ്പോർട്ടിംഗ് ലിസ്ബണും സിറ്റിയും കളത്തിലും കണക്കിലും രണ്ടറ്റങ്ങളിലാണ്. ബെഞ്ചിലടക്കം വമ്പൻ സ്രാവുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട് സിറ്റിക്ക്. ഇടക്കൊന്ന് ഇടറിയതൊഴിച്ചാൽ വർഷങ്ങളോളം ഇംഗ്ലീഷ് ഫുട്ബോളിന്റെ കനകസിംഹാസനത്തിൽ എതിരാളികളില്ലാതെ കുതിക്കുകയാണ് പെപ്പ്. എന്നാൽ സ്പോർട്ടിങ്ങിൽ അങ്ങനെയൊന്നുമല്ല കാര്യങ്ങൾ. അമോറിമിന്റെ സംഘത്തിലേക്ക് നോക്കൂ. ആരാധകർക്ക് സുപരിചിതമല്ലാത്ത കുറേ പേരുകൾ. അമോറിമിന്റെ പേര് പോലും പലരും കേട്ടു തുടങ്ങിയത് തന്നെ യുണൈറ്റഡിലേക്കുള്ള കൂടുമാറ്റത്തെക്കുറിച്ച വാർത്തകൾക്ക് പിറകെയാണ്. സ്പോർട്ടിങ്ങിന് അതിന്റെ പ്രതാപകാലങ്ങളിലേക്ക് തിരികെ കൊണ്ടുവന്നതൊഴിച്ചാൽ പോർച്ചുഗീസ് മണ്ണിനപ്പുറത്തേക്ക് അമോറിമിന്റെ അതിശയ കുതിപ്പുകൾ നീണ്ടിട്ടില്ല. ലിസ്ബണിലാണ് പോരാട്ടം എന്നത് മാത്രമായിരുന്നു ആ മത്സരത്തിൽ സ്പോർട്ടിങ്ങിനുള്ള ഏക മേൽക്കൈ. എന്നാൽ എസ്റ്റാഡിയോ ജോസെ അൽവാഡയിൽ ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ സ്റ്റേഡിയത്തിലെ ബിഗ് സ്ക്രീനിൽ സ്കോർ തെളിഞ്ഞു. സ്പോർട്ടിംഗ് നാല്, സിറ്റി ഒന്ന്. കളിയുടെ നാലാം മിനിറ്റിൽ ലിസ്ബണ നിശബ്ദമാക്കി വലകുലുക്കി ഫോഡൻ തുടങ്ങി വെച്ച ഗോൾ സ്കോറിംഗ്. എന്നാൽ ലിസ്ബണ ആരവങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് അത് പൂർത്തിയാക്കിയത് രണ്ട് സ്പോർട്ടിംഗ് താരങ്ങൾ ചേർന്നാണ്. മാക്സിമിലാനോ അരോഹോ നേടിയ ഒരു ഗോൾ ഒഴിച്ചാൽ ബാക്കി മൂന്ന് തവണയും വലയിൽ പന്തെത്തിച്ചത് ഒരേ ഒരാൾ, വിക്ടർ എയ്നർ ഗ്യോക്കറസ്. ആ പേരിപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിലെ ഹോട്ട് ടോപ്പിക്കുകളിൽ ഒന്നാണ്. ബാഴ്സലോണ മുതൽ ആഴ്സണൽ വരെ യൂറോപ്യൻ ഫുട്ബോളിലെ വമ്പൻ സ്രാവുകൾ പലരും ലിസ്ബൺ പുറത്ത് വലവിരിച്ച ഇരുപത്തിയാറുകാരനെയും കാത്തിരിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം സ്പോർട്ടിങ്ങിനായി യൂറോപ്പിലെ വലിയ വേദികളിൽ ഹാട്രിക് കുറിക്കുന്ന ആദ്യ താരമാണ് gyokeres. ഒപ്പം ചാമ്പ്യൻസ് ലീഗ് വേദിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ഇതാദ്യമായാണ് ഒരു താരം പെപ്പിന്റെ വലയിൽ മൂന്ന് തവണ പന്തെത്തിക്കുന്നത്. രണ്ട് സീസണുകളിലായി സ്പോർട്ടിംഗ് ജേഴ്സികൾ നടത്തുന്ന നിറഞ്ഞാട്ടങ്ങളാണ് യൂറോപ്പിലെ വമ്പൻ ശക്തികളുടെ റഡാറിൽ ഗ്യോക്കറസിനെ കൊണ്ടെത്തിച്ചത്. ഇതുവരെ അറുപത്തിയേഴ് മത്സരങ്ങളിൽ നിന്നായി അറുപത്തിയാറ് ഗോളുകളാണ് സ്പോർട്ടിങ്ങിനായി gyokeres അടിച്ചുകൂട്ടിയത്. ഈ സീസണിൽ മാത്രം മുഴുവൻ കോമ്പറ്റീഷനുകളിൽ നിന്നുമായി ഇതുവരെ ഇരുപത്തിമൂന്ന് ഗോളുകൾ സ്കോർ ചെയ്ത് കഴിഞ്ഞു. ലീഗിൽ മാത്രം പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് ഗോളുകൾ. രണ്ടാം സ്ഥാനത്തുള്ള പോർട്ടോയുടെ ഗലേനോയുമായി എട്ട് ഗോളിന്റെ വ്യത്യാസം. രണ്ടാഴ്ചക്കിടെ നേടിയത് രണ്ട് ഹാട്രിക്കുകൾ. വൺ പോയിന്റ് സിക്സ് ആണ് ലീഗിൽ താരത്തിന്റെ ഗോൾ പെർ ഗെയിം റേഷ്യോ. കഴിഞ്ഞ സീസണിൽ പോർച്ചുഗീസ് ലീഗിൽ കിരീടം ചൂടിയ സ്പോർട്ടിങ്ങിന്റെ വിസ്മയക്കുതിപ്പുകളുടെ ബാറ്റൺ ഗ്യോക്കറസിന്റെ കയ്യിലാണ് അമോറിം ഏൽപ്പിച്ചത്. ഇക്കുറിയും അതിന് മാറ്റമൊന്നുമില്ല. ഈ സീസണിൽ പതിനൊന്ന് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പതിനൊന്നും ജയിച്ച സ്പോർട്ടിംഗ് ആ ഇരുപത്തിയാറുകാരന്റെ ചിറകിലേറി തന്നെ തങ്ങളുടെ കുതിപ്പ് തുടരുന്നു. അതിശയിപ്പിക്കുന്ന വേഗം, എതിരാളികളെ നിഷ്പ്രഭമാക്കാൻ പോന്ന ശാരീരിക ക്ഷമത, ഏത് പൊസിഷനിൽ നിന്നും വലയിൽ പന്തെത്തിക്കാനുള്ള മികവ്, ഗ്യോക്കറസിനെ മൈതാനത്ത് അജയ്യനാക്കുന്ന കാരണങ്ങൾ ഒരുപാടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ നേടിയ ആദ്യ ഗോളൊന്നു മതി അയാളിലെ പ്രതിഭയെ അടയാളപ്പെടുത്താൻ. സിറ്റിയുടെ ഹൈലൈൻ പൊളിച്ച് അകാഞ്ചിയെയും സിംസണെയും ഒറ്റക്കുതിപ്പിൽ മറികടന്നാണ് എഡേഴ്സനെ കാഴ്ചക്കാരനാക്കി അയാൾ വലകുലുക്കിയത്.
എതിർ ഡിഫൻഡർമാരെ തന്റെ പവറും ആക്സിലറേഷനും കൊണ്ടയാൾ നിഷ്പ്രഭമാക്കുന്ന കാഴ്ചകൾ ഇതിനു മുമ്പും മൈതാനങ്ങൾ പലവരും കണ്ടിട്ടുണ്ട്. സ്വീഡിഷ് മണ്ണിൽ തന്റെ കളിക്കാലങ്ങൾ ആരംഭിച്ച ഗ്യോക്കറസിന്റെ football ഐക്കൺ സ്ലാറ്റൻ ഇബ്രാഹിമോവിച്ചാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രീമിയർ ലീഗ് ക്ലബായ ബ്രൈറ്റനൊപ്പം ചേർന്ന ഗ്യോക്കറസിന് ഇംഗ്ലീഷ് മണ്ണിൽ തുടക്കത്തിൽ അത്ര നല്ല കാലങ്ങളായിരുന്നില്ല. പിന്നീട് ലോണിൽ സ്വാൻസി സിറ്റിയിലേക്കും കോവൻട്രി സിറ്റിയിലേക്കുമുള്ള ചുവടുമാറ്റങ്ങൾ. കോവൻട്രിക്കൊപ്പമാണ് ഗ്യോക്കറസിന്റെ പ്രതിഭയെ ആദ്യമായി ലോകം കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവൻട്രി താരത്തെ സൈൻ ചെയ്തു. പിന്നെ രണ്ട് സീസണുകളിലായി തൊണ്ണൂറ്റിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയെട്ട് ഗോളുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്ന് പോർച്ചുഗീസ് മണ്ണിലേക്കുള്ള ഗ്യോക്കറസിന്റെ കൂടുമാറ്റം അക്ഷരാർത്ഥത്തിൽ ഒരു യുഗപ്പിറവിയായിരുന്നു. ഇരുപത് മില്യൺ യൂറോക്കാണ് സ്പോർട്ടിംഗ് സ്വീഡിഷ് താരത്തെ ലിസ്ബണിലെത്തിച്ചത്. ക്ലബ്ബ് അതിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കളിക്കാരനായി ഇരുപത് മില്യണിലധികം യൂറോ മുടക്കുന്നത്. ഈ തീരുമാനത്തിൽ മുഖം ചൊളിച്ചവർ ഏറെയായിരുന്നു. എന്നാൽ ഒറ്റ സീസൺ കൊണ്ടയാൾ വിമർശകരുടെ മുഴുവൻ വായടപ്പിച്ചു. കഴിഞ്ഞ മെയ്യിൽ സ്പോർട്ടിംഗ് തങ്ങളുടെ ഇരുപതാം ലീഗ് കിരീടത്തിൽ മുത്തമിടുമ്പോൾ ടോപ്പ് സ്കോറർ gyokeres ആയിരുന്നു. ഒപ്പം സീസണിലെ മികച്ച താരത്തിനുള്ള പുരസ്കാരവും സ്വീഡിഷ് താരത്തെ തേടിയെത്തി. മാക്സ് മാഗസിന് ശേഷം പോർച്ചുഗീസ് ലീഗിൽ പ്ലെയർ ഓഫ് the year പുരസ്കാരം നേടുന്ന രണ്ടാമത്തെ സ്വീഡിഷ് താരമായി gyokeres. ഗ്യോക്കറസിന്റെ ഗോളുകൾ പോലെ തന്നെ ഗോളാഘോഷങ്ങളും ആരാധകർക്കിടയിലെ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണിപ്പോൾ. വലകുലുക്കിയ ശേഷം ഇരു കൈകളും കോർത്ത് മുഖം മറച്ചയാൾ ഗ്യാലറിക്ക് മുന്നിലേക്ക് ഓടിയടക്കുന്നു. ഇതിന് പിന്നിലെ രഹസ്യം ആരാധകർ അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് ഏറെക്കാലമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗ്യോക്കറസിന്റെ സഹതാരമായ ജോഷ് ഏക്കൽസ് ആണ് ഈ ഗോളാഘോഷങ്ങൾക്ക് പിന്നിൽ എന്താണെന്ന് ആദ്യമായി ഗസ് ചെയ്തത്. ഹാനിബൽ ലെക്ടറാണ് ഗ്യോക്കറസിന്റെ ആഘോഷത്തിന്റെ റെഫറൻസ് എന്നും ഹാനിബൽ മനുഷ്യരെ കൊല്ലുമ്പോൾ gyokeres ഡിഫൻസിനെ കൊല്ലുന്നു എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുമായിരുന്നു ഏക്കൽസിന്റെ അഭിപ്രായം. എന്നാൽ തന്റെ ഗോളാഘോഷം നിഗൂഢമായൊരു രഹസ്യമാണെന്നും സമയമാകുമ്പോൾ അത് വെളിപ്പെടുത്തും എന്നുമാണ് gyokeres ഇപ്പോഴും പറയുന്നത്. സ്പാനിഷ് അധികായരായ ബാഴ്സലോണക്കൊപ്പം ഇംഗ്ലീഷ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ്, ആഴ്സണൽ തുടങ്ങിയ ക്ലബ്ബുകളാണ് ഗ്യോക്കറസിനു വേണ്ടി നിലവിൽ ശക്തമായി രംഗത്തുള്ളത്. വരും സീസണുകളിൽ റോബർട്ട് ലെവൻഡോസ്കിക്ക് പകരക്കാരനെ അന്വേഷിക്കുന്ന കറ്റാലന്മാർക്ക് gyokeres ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റ് ആകും എന്നാണ് കരുതപ്പെടുന്നത്. ഓൾഡ് ട്രാഫോർഡിലെത്തുന്നതോടെ തന്റെ പഴയ പടക്കുതിരയെ എന്ത് വില കൊടുത്തും തട്ടകത്തിലെത്തിക്കാൻ റൂബൻ അമോറിമും ശ്രമം നടത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ഒപ്പം ആഴ്സണലും ഒരു മികച്ച സ്ട്രൈക്കറെ അന്വേഷിക്കുന്നുണ്ട്. ഗണ്ണേഴ്സിന്റെ റഡാറിൽ നേരത്തെ തന്നെ ഗ്യോക്കറസിന്റെ പേരുണ്ട്. അതിവിദൂര ഭാവിയിൽ തന്നെ യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകളിൽ ഏതെങ്കിലും ഒന്ന് ഈ സ്വീഡിഷ് യങ് സെൻസേഷനെ റാഞ്ചും എന്നുറപ്പാണ്. എന്നാൽ അത് ഈ ജനുവരിയിൽ തന്നെ സാധ്യമാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്.